ഇത് കൊടുത്തു കഴിയുമ്പം you are live എന്നായി ഇത് കാണും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ ഈ ലിങ്ക് കോപ്പി എടുക്കുക. എന്നിട്ട് പുതിയ ടാബ് ക്ലോസ് ചെയ്യുക. ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ
ഞങ്ങൾ സ്പന്ദനത്തിൽ ചെവിയൊക്കെ നല്ല ക്ലിയർ ആണല്ലോ. ക്ലീൻ ചെയ്യാറുണ്ടോ ചെവി?
ബൈ.
എന്നെ കുറിച്ച് ഞങ്ങൾ
ഹായ് ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ആണല്ലോ, മിസ് സുഖമെന്ന് കരുതട്ടെ. എവിടെയാണ് എല്ലാരും? ദേ വീക്ക് എന്നാ ഈ ആഴ്ച ഇങ്ങനെ തീരാറായല്ലേ? ഇല്ലേ? അതാ തേഴ്സ്ഡേ ആയി. അതേപോലെ തന്നെ ക്രിസ്മസ് എക്സാമിന്റെ അടുത്തേക്ക് എത്തിട്ടോ. ഇനി എത്രയുണ്ട്? 2 വീക്സ് അറൗണ്ട് അല്ലേ? 15th exam start ചെയ്യുന്നുള്ള news കേട്ടു. ടൈം ടേബിൾ വന്നു. മാത്സ് ആണ് ഫസ്റ്റ് എക്സാം എന്ന് പറഞ്ഞു. മാത്സിന്റെ കൂടെ ഏതൊരു സബ്ജക്റ്റും കൂടി ഉണ്ടല്ലോ, അതേതാണ്? മിസ്സിന് അറിയില്ല, അറിയണവര് കമന്റ് ചെയ്യാ. ഓക്കെ, അപ്പോ എന്താ എല്ലാവർക്കും ഒരു ഉഷാറുണ്ടോ? എല്ലാവർക്കും ഉഷാറാന്ന് മിസ്സിന് അറിയാം. എല്ലാരും വേഗം വാ, വേഗം വന്നാൽ നമുക്ക് വേഗം പഠിച്ച് നല്ല മാർക്കൊക്കെ മേടിക്കണം അല്ലെ? നമുക്ക് ഫണ്ണായിട്ട് അങ്ങോട്ട് പഠിക്കാം. എന്തിനാ ഈ സീരിയസ് ഒക്കെ അല്ലേ? എല്ലാരും ചായയൊക്കെ കുടിച്ചോ? എല്ലാരും ചായ കുടിച്ചിട്ടുണ്ടെങ്കിൽ ചായ കുടിച്ചവര് പറയണോട്ടോ. ഹാ, എവിടെ എല്ലാരും? ആരും വന്നില്ലല്ലോ. മിസ് കഴിഞ്ഞ ക്ലാസ്സിൽ എന്താ എടുത്തതെന്ന് നിങ്ങക്ക് ഓർമ്മയുണ്ടോ? കഴിഞ്ഞ ക്ലാസ്സില് നമ്മൾ എന്താ പഠിച്ചിട്ടുണ്ടായേ? എന്താ പഠിച്ചിട്ടുണ്ടായേ ഓർമ്മയുണ്ടോ? എന്താ പഠിച്ചിട്ടുണ്ടായേ എന്നുള്ളത്? നമ്മള് എന്തിനെ കുറിച്ചാ പഠിച്ചത്? നമ്മള് ഇലക്ട്രിക് മോട്ടറിനെ കുറിച്ചല്ലേ പഠിച്ചിട്ടുണ്ടായത്? അതെ, നമ്മൾ ഇലക്ട്രിക് മോട്ടറിനെ കുറിച്ചാണ് പഠിച്ചിട്ടുണ്ടായത്. ഇന്ന് ആ മോട്ടോർ നമ്മൾ അതിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യമാണ് പഠിച്ചിട്ടുണ്ടായത് അല്ലെ? ബേസിക് ആയിട്ട് അതിന്റെ ഒരു പ്രിൻസിപ്പിൾ എന്നുള്ള രീതിക്ക്. ഇന്ന് നമ്മൾ വർക്കിംഗ് ആണ് നോക്കുന്നത്. എങ്ങനെയാണ് അതിനൊരു തത്വമൊക്കെ ഉണ്ട്, അത് ഓറിയന്റഡ് ആയിട്ടാണ് നമ്മൾ അങ്ങനെ പഠിച്ചു പോകാൻ പോണേ കേട്ടോ. എല്ലാരും സെറ്റ് അല്ലേ? നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ ഇന്നത്തെ ലൈവ്?
എല്ലാരും എന്താ കമന്റ് ചെയ്യാ. മിസ് നമുക്ക് ഇന്ററാക്റ്റീവ് ആയിട്ട് പോകാം. എന്തിനാ ലൈവ്? ഒരു ക്യാമറയുടെ അപ്പുറത്തിപ്പുറത്താണ് നമ്മൾ ഇരിക്കണമെന്ന് എനിക്കറിയാം. പക്ഷെ എന്നാലും നമ്മളെന്താ ജസ്റ്റ് ഫ്രണ്ട്ലി വൈബ്, അത് മതി നമുക്ക്. എല്ലാരും കമന്റ് ചെയ്യാ, മിസ് ഡൗട്ട് ഉള്ളതൊക്കെ കമന്റ് ചെയ്യാ. ആൻഡ് ഓൾസോ നിങ്ങളുടെ പേരൊക്കെ പറയാം, മിസ് അറിയട്ടെ ആരൊക്കെയാണ് ഇവിടെ ഉള്ളതെന്നൊക്കെ. ഓക്കെ, അപ്പൊ സ്റ്റാർട്ട് ചെയ്യട്ടെ? സ്റ്റാർട്ട് ചെയ്യട്ടെ എന്നുള്ളൊരു തംസപ്പ് ഇടാട്ടോ. ഓക്കെ, അങ്ങനെയാണ് മിസ് ഇതേ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ പോണേണ്. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് മോട്ടോ പ്രിൻസിപ്പിൾ ആണ്. എന്താണ് മോട്ടോ പ്രിൻസിപ്പിൾ? അപ്പൊ നമുക്ക് നോക്കാം. ഇത് നോക്കിയേ, നമ്മൾ കഴിഞ്ഞ സെക്ഷനിൽ എന്താ പറഞ്ഞിട്ടുണ്ടായേ? നമ്മളെന്താ ഒരു മാഗ്നറ്റിക് ഒരു കണ്ടക്ടർ ഉണ്ട്, അതിന് ഇലക്ട്രിസിറ്റി കൊടുക്കുന്നു. ഇലക്ട്രിസിറ്റി കൊടുക്കുമ്പോ ഓഫ് കോഴ്സ് അവിടെ എന്ത് പ്രൊഡ്യൂസ് ചെയ്യും? മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാവും എന്ന് മിസ് പറഞ്ഞായിരുന്നു. And also an extra magnetic field നമ്മൾ അല്ലെ ഒരു മാഗ്നറ്റ് അവിടെ വെച്ചാലോ അവര് തമ്മിൽ എന്ത് ചെയ്യും? ഒരു രണ്ട് മാഗ്നറ്റിക് ഫീൽഡ് തമ്മിൽ എന്ത് ചെയ്യും? ഒരു എന്ത് സംഭവിക്കും? ഒരു എന്താണ് നമ്മുടെ എന്താ റൊട്ടേഷൻ, റൊട്ടേഷൻ അല്ല, ഒരു മെക്കാനിക്കൽ ഒരു മൂവ്മെന്റ് നടക്കും അല്ലെ? അല്ലെ മൂവ്മെന്റ് നടക്കും അല്ലെ? അപ്പൊ അവിടെ എന്താ ഇലക്ട്രിക് എനർജിനെ എന്ത് ഫോമിലേക്ക് മാറ്റുന്നു എന്നാ മിസ് പറഞ്ഞത്? മെക്കാനിക്കൽ എനർജിയിലേക്ക് മാറ്റും എന്നാണ് മിസ് പറഞ്ഞിട്ടുണ്ടായിട്ടോ അല്ലേ? ആ അതെ. അപ്പൊ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് അത് തന്നെ സെയിം അതെ, അതിന്റെ ഒരു കണ്ടിന്യൂവേഷൻ അതിന്റെ വർക്കിങ്ങും ആണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ ഇന്ന് നമ്മൾ മോട്ടോർ പ്രിൻസിപ്പിൾ, അതായത് ഒന്ന് നോക്കണം, നിങ്ങൾ എന്ത് ചെയ്യാ, ഇത് നോക്കിയേ, രണ്ട് ബാറ്ററിയിൽ എന്ത് സ്വിച്ച് കണക്ട് ചെയ്തിട്ടുണ്ട്. ആ സ്വിച്ചിലേക്ക് നമ്മൾ എന്ത് ഒരു പിന്ന് വെച്ച്, പിന്നിനൊക്കെ എന്താല്ലേ പിന്ന് വരെ വെച്ച് നമ്മൾ എന്താ എക്സ്പെരിമെന്റ്സ് ചെയ്യാ പിന്നിന്റെ. അപ്പൊ പിന്നൊക്കെ വെറും നിസാരക്കാരനല്ലെന്ന് മനസ്സിലായില്ലേ? ഒരു സാധാ പിന്നോണ്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാം, അതാ. ഓക്കെ, അപ്പൊ രണ്ട് പിന്ന് വെച്ചു. പിന്നിലേക്ക് നമ്മൾ എന്തോ ഒരു കണ്ടക്ടർ കണക്ട് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ഒരു വയർ ഇങ്ങനെ ചുറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ സ്വിച്ച് ഓൺ ചെയ്തു. മിസ് സ്വിച്ച് ഓൺ ചെയ്യുമ്പോ എന്താ സംഭവിക്കും? ഇവിടെ ഒരു ഇലക്ട്രിക് ഫീൽഡ്, ഈ ഇലക്ട്രിക് കറണ്ട് കാരണം എന്ത് സംഭവിക്കും? ഇവിടെ ഒരു മാഗ്നറ്റിക് ഫീൽഡ് ഇൻഡ്യൂസ് ചെയ്യില്ലേ? മാഗ്നറ്റിക് ഫീൽഡ് ഇൻഡ്യൂസ് ചെയ്യും. ആൻഡ് ഓൾസോ ഇവിടെയും എന്തുണ്ട്? ഒരു മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ട് അല്ലേ? എന്താണ് ഇതിനൊരു മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ട്. അപ്പൊ രണ്ട് മാഗ്നറ്റിക് ഫീൽഡ് കാരണം എന്ത് സംഭവിക്കുന്നു? അവിടെ ഒരു റൊട്ടേഷൻ നടക്കുന്നു. എന്താ മിസ് പറഞ്ഞ? റൊട്ടേഷൻ.
ഹാമിദ, ഹാമിദ എന്നല്ലേ? ഹമീദ എന്നാണോ ഹാമിദ എന്നാണോ? എന്തായാലും ഹായ് ഹായ്. ഓക്കെ. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? നമ്മള് എന്താ സോറി, നമ്മൾ എന്ത് ചെയ്തു? ഇത് റൊട്ടേറ്റ് ചെയ്യുന്ന കാരണം എന്താ? ഇവിടെ ഒരു കറണ്ട് ഇലക്ട്രിസിറ്റി ഉണ്ട്, അതുകൂടാണ്ട് ഇതൊരു മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ട്. ഇലക്ട്രിസിറ്റി കൊടുക്കുമ്പോൾ അത് എന്തായിട്ട് ആക്ട് ചെയ്യുന്ന? മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാവും അല്ലെ? അപ്പൊ ആ രണ്ട് മാഗ്നറ്റിക് ഫീൽഡ് കാരണം ഇത് എന്ത് ചെയ്യുന്നു? റൊട്ടേറ്റ് ചെയ്യുന്നു. നല്ല സ്പീഡിൽ റൊട്ടേറ്റ് ചെയ്യും കേട്ടോ. എന്താണ്? നല്ല സ്പീഡിൽ റൊട്ടേറ്റ് ചെയ്യും. അപ്പൊ എന്താ? A current carrying conductor which is free to move placed in a magnetic field exhibit a tendency to deflect. This is called motor principle. അതായത് ഒരു കറണ്ട് ക്യാരിങ് കണ്ടക്ടർ ഉണ്ട്, അത് ഫ്രീ ടു മൂവ് ആണ്. ഇതെന്താ ഒരു കറണ്ട് ക്യാരിങ് കണ്ടക്ടർ അല്ലേ? അതിനെന്താ ഫ്രീ ആയിട്ട് അത് മൂവ് ചെയ്യുക അല്ലെ? എന്താണ് ഫ്രീ ആയിട്ട് അത് മൂവ് ചെയ്യുന്നു. അപ്പൊ അതെന്താ ഒരു മാഗ്നറ്റിക് ഫീൽഡിന്റെ അടിയിലായി അല്ല ഫ്രണ്ടിലായിട്ടല്ലേ നമ്മൾ വെച്ചേക്കുന്നത്. എന്താ ഒരു മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ട്, അതിന്റെ മുകളിലാണ് നമ്മൾ എന്ത് വെച്ചത്? ഈ കറണ്ട് ക്യാരിങ് കണ്ടക്ടർ വെച്ചല്ലേ. അപ്പൊ ഇതിനൊരു കറണ്ട് മാഗ്നറ്റിക് ഫീൽഡ് കൊണ്ടുവരും, ഇതിനൊരു മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ട്. ആ രണ്ട് മാഗ്നറ്റിക് ഫീൽഡ് കാരണം എന്ത് ചെയ്തു? അതിനൊരു ഡിഫ്ലക്ഷൻ സംഭവിക്കുന്നു. അതാണ് എന്ത്? മോട്ടോ പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞു. മോട്ടോ പ്രിൻസിപ്പിൾ മനസ്സിലായോ? എന്താ ഷാനു? എന്താ ഇത്തരം പറഞ്ഞ കാശില്ല. നമ്മള് കാശിന് വേണ്ടിയല്ലല്ലോ പഠിക്കുന്നത്, നമ്മളെന്തിനാ മാർക്കിന് വേണ്ടിയല്ലേ പഠിക്കുന്നത്. അപ്പൊ എന്താ നമുക്ക് പഠിച്ച് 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 പഠിക്കാൻ വേണ്ടിയാ നമ്മൾ കാശ് നോക്കണോ? എന്താണ് ഷാനു അഭിപ്രായം? ഓക്കെ, അപ്പൊ നമ്മള് മോട്ടോ പ്രിൻസിപ്പിൾ ആണ് ചെയ്തോണ്ട് പറഞ്ഞത്. അപ്പൊ മോട്ടോ പ്രിൻസിപ്പിൾ എന്താന്ന് മനസ്സിലായല്ലോ? മനസ്സിലായില്ലേ? മനസ്സിലായെങ്കിൽ കമന്റ് ചെയ്യണേ. അപ്പൊ ക്യാഷ് ഇല്ല. നമ്മൾ പഠിക്കണ്ടേ? പഠിക്കാൻ എന്തിനാ കാശ്? ആദ്യം ഉണ്ടായിരുന്നു, ഇപ്പൊ ഇല്ല. നമ്മൾ എന്താ ഇപ്പൊ മാർക്കിന് വേണ്ടിയാ പഠിക്കാം. നമുക്ക് ക്രിസ്മസ് എക്സാമിന് ഏത് മാർക്ക് കിട്ടിയാ നമുക്ക് SSLC എന്താ ഫുൾ A+ കിട്ടിയാ എന്തായാലും എല്ലാവർക്കും ക്യാഷ് പ്രൈസ് ഉണ്ടാവും. എല്ലാവരും നിങ്ങളുടെ എന്താ ഇതില്ലേ ആ റെസിഡൻസിനൊക്കെ കാശ് കിട്ടില്ല, അപ്പൊ ആ കാശ് പോരെ? ആ മതി. അപ്പൊ നമുക്ക് ഇപ്പൊ പഠിച്ച അപ്പൊ പൈസ കിട്ടും. ഓക്കെ ഓക്കെ, അപ്പൊ നമ്മൾ മോട്ടോ പ്രിൻസിപ്പിൾ ആണ് നോക്കിയത്. മോട്ടോ പ്രിൻസിപ്പിൾ മനസ്സിലായോ ഷാനു? മനസ്സിലായെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ ഇനി മോട്ടോ പ്രിൻസിപ്പിളിന്റെ വർക്കിംഗ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. എന്താണ് മോട്ടോ പ്രിൻസിപ്പിളിന്റെ വർക്കിംഗ്? അതായത് ഇത് നോക്കിയേ, മോട്ടോ പ്രിൻസിപ്പിളിൽ എന്തുണ്ട്? ദേ കണ്ടോ, ഒരു മാഗ്നറ്റ് വെച്ചിട്ടുണ്ട് അല്ലേ? ഒരു മാഗ്നറ്റ് ഉണ്ട്. ആ മാഗ്നറ്റിലേക്ക് എന്താണ്, അതെന്താ നോർത്തും സൗത്തും ഉള്ള ഒരു മാഗ്നറ്റ് വെച്ചിട്ടുണ്ട്. And also a principal axis ഉണ്ട്. എന്താണ് ഒരു പ്രിൻസിപ്പൽ ആക്സിസ് ഓഫ് റൊട്ടേഷൻ എന്ന് വേണമെങ്കിൽ പറയും. എന്താണ് കണ്ടോ ഈ വരച്ചിട്ടേക്കണ കണ്ടോ? വേണ്ട, നമുക്ക് കളർഫുൾ ആയിട്ട് കൊടുക്കാം.
കണ്ടോ, ഇതാണ് എന്ത്? Axis of rotation. ഈ ആക്സിസിൽ കിടന്നാണ് എന്ത് ചെയ്യുക? ആ അർമേച്ചർ റൊട്ടേറ്റ് ചെയ്യുക. അതായത് ഇതാണ് അർമേച്ചർ. അതായത് കണ്ടോ, ഒരു എന്താ റെക്ടാങ്കിൾ ഷേപ്പ് അങ്ങനെയാണ് പറയും. അതാണ് എന്ത്? അർമേച്ചർ എന്ന് പറയുന്നത്. ആ അർമേച്ചർ എന്തിലാ റൊട്ടേറ്റ് ചെയ്യണം? ആക്സിസ് ഓഫ് റൊട്ടേഷൻ, അതായത് ഈ PQ എന്ന് പറയുന്നതിൽ കിടന്നാണ് റൊട്ടേറ്റ് ചെയ്യുക. അപ്പൊ നമുക്ക് എക്സാമിന് ചിലപ്പോൾ ചോദിക്കുക ഇലക്ട്രിക് മോട്ടോറിന്റെ പാർട്സ് ഏതൊക്കെയാണ്, അതായത് ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള അപ്ലയൻസ്, സോറി, ഇത് ആവശ്യമായിട്ടുള്ള ഇതാണ് നോക്കുന്നത്, മെയിൻ പാർട്സ് ആണ് ചോദിക്കുന്നത്. അപ്പൊ മെയിൻ പാർട്സ് ഏതൊക്കെയെന്നാ ചോദിക്കുക. സിജ ഹായ്. ഓക്കെ, അപ്പൊ നമ്മള് മെയിൻ പാർട്സ് നോക്കുമ്പോ ഫസ്റ്റ് പറയേണ്ടത് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് ഏതാ? നമ്മുടെ മാഗ്നറ്റിക് പോൾസ് ഉണ്ട്, അതായത് നോർത്തും സൗത്തും, അതായത് മാഗ്നറ്റ് തന്നെ. പിന്നെന്ത് സാധനം? നമ്മുടെ principal axis, axis of rotation PQ, അവിടെയാണ് അത് റൊട്ടേറ്റ് ചെയ്യുക. Then നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് വേണ്ടത് ഏതാ? നമ്മുടെ അർമേച്ചർ, അതായത് ABCD, അതാണ് നമ്മുടെ അർമേച്ചർ ട്ടോ, അതാണ് നമ്മുടെ armature. Thank you Shanu, thank you. Answer പക്ഷെ പൈസ ഇല്ലെന്ന് പറഞ്ഞാൽ ആൻസർ പറയാണ്ടിരിക്കരുത്, ഇത് ആൻസർ പറയണേ. ഓക്കെ, അപ്പൊ നമ്മൾ എന്താ അർമേച്ചർ നോക്കി, ABCD and also പിന്നെ അപ്പൊ നമ്മൾ രണ്ട് പാർട്സ് ആണ് മെയിൻ ആയിട്ട് നോക്കിയത്. എന്താണ്? Magnetic poles and then armature. And third one എന്താ? നമ്മുടെ ഇത് ഈ കണ്ടോ, ഈ സാധനം കണ്ടോ നിങ്ങള്? അതാണെന്ത്? Split ring. എന്ത് സാധനമാണ്? സ്പ്ലിറ്റ് റിംഗ് എന്ന് പറയും. അതിനെ സ്പ്ലിറ്റ് റിംഗ് കമ്മ്യൂട്ടേറ്റർ എന്നും കൂടി പറയും കേട്ടോ. എന്താണ് സ്പ്ലിറ്റ് റിംഗ് കമ്മ്യൂട്ടേറ്റർ എന്നും കൂടി പറയും. അപ്പോ ഇത് സ്പ്ലിറ്റ് റിംഗ് ആണ്. ആ സ്പ്ലിറ്റ് റിംഗ് എന്ന് പറയാൻ കാരണം എന്താ? നിങ്ങൾ കണ്ടോ ഒരു വിടവ് കണ്ടായിരുന്നോ? സോറി, ഇതൊരു വിടവ് കണ്ടില്ലേ? ഇവിടെ ഒരു കുഞ്ഞു വിടവുണ്ട്. അതാണ് അതിനെ സ്പ്ലിറ്റ് ആയിട്ടല്ല ഇരിക്കുന്നത്, അതുകൊണ്ടാണ് അതിനെ സ്പ്ലിറ്റ് റിംഗ് കമ്മ്യൂട്ടേറ്റർ എന്ന് പറയുന്നുണ്ടാവുക. ആൻഡ് ഓൾസോ പിന്നെന്താ, പിന്നെ മെയിൻ ആയിട്ട് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ ഇത് നോക്കിയേ, കണ്ടോ ഈ രണ്ട് സാധനം കണ്ടോ? അതാണ് എന്ത്? ഗ്രാഫൈറ്റ് ബ്രഷ് എന്ന് പറയുന്നുണ്ടാവുക. എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞത്? നമ്മുടെ മാഗ്നറ്റിക് പോൾ ഉണ്ട്, പിന്നെ സെക്കൻഡ് വൺ അർമേച്ചർ ഉണ്ട്, then third one നമ്മുടെ സ്പ്ലിറ്റ് റിംഗ് ഉണ്ട്, and also the fourth one എന്താ നമ്മുടെ എന്താ എന്ത് സാധനം എല്ലാരും പറഞ്ഞേ? എന്താ ഫോർത്ത് വൺ നമ്മുടെ എന്താ? Brush. Okay, graphite brush. Okay, ഈ ചാപ്റ്റർ ഇമ്പോർട്ടന്റ് നിങ്ങൾക്ക് 6 4 5 6 സോറി 3 4 5 6 അല്ലേ ഇമ്പോർട്ടന്റ് എക്സാമിന്, ക്രിസ്മസ് എക്സാമിന് ഉണ്ടാവുക. ഇത് നല്ല ഇമ്പോർട്ടന്റ് ആട്ടോ, ഈ ചാപ്റ്റർ ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങൾക്ക് 1 to 6 ആണ് എക്സാമിനുള്ളത്. ക്രിസ്മസ് എക്സാമിന് മിസ്സുമാർ പറഞ്ഞില്ലേ 1 2 ഒക്കെ കുറച്ചേ കണ്ടന്റ് ഉണ്ടാവുള്ളൂ. 3 4 5 6 നല്ല ഉണ്ടാവും. നല്ല ക്രിസ്മസ് എക്സാം മെയിൻ എക്സാം അല്ലേ, നമുക്ക് SSLC മുമ്പായിട്ട് ഒരു പ്രിപ്പറേഷൻ പോലെയല്ലേ ഇത്.
ഓക്കെ. അപ്പൊ ഇന്ന ഇതല്ല, നിങ്ങൾ SSLC വേണ്ടി പഠിക്കണം, അല്ല ക്രിസ്മസിന് വേണ്ടി മാത്രമല്ല, എല്ലാം പഠിക്കണം നമ്മള്. ഓക്കെ, ഷാനുവിന് ക്ലിയർ ആയില്ലേ? ഓക്കെ. അപ്പൊ നമ്മൾ നാല് പാർട്സ് ഉണ്ട്. അപ്പൊ സ്പ്ലിറ്റ് റിങ്ങിന് R1 R2 എന്നുള്ള പേരിലാണ് കൊടുക്കുന്നത്. ബ്രഷിന് എന്താ B1 B2 എന്നുള്ള പേരിലാട്ടോ കൊടുക്കുന്നത്. അതെന്താ? ഗ്രാഫൈറ്റ് ബ്രഷ് ആണ്. കാരണം എന്താ, അതിന് എന്താ ഒരസാണ്ടൊക്കെ ഇരിക്കാൻ വേണ്ടിയാണ് ഗ്രാഫൈറ്റ് ബ്രഷ്. ഓക്കെ, ഇനി ഇതിന്റെ വർക്കിംഗ് എങ്ങനെയെന്ന് നോക്കാം. നമ്മൾ കഴിഞ്ഞ ദിവസം ഫ്ലെമിങ്സ് ലെഫ്റ്റ് ഹാൻഡ് റൂൾ പഠിച്ചില്ലേ? അതിന്റെ ബേസിലാണ് നമ്മൾ ഇത് ചെയ്യാൻ പോകുന്നത്. അതായത് നമുക്കറിയാം നമ്മുടെ മാഗ്നറ്റിക് ഫീൽഡ് ഏത് ഡയറക്ഷനിലാ? ഇങ്ങോട്ടല്ലേ? അപ്പൊ ഏതൊക്കെയായിരുന്നു ഫിംഗേഴ്സ്? ഏതൊക്കെയായിരുന്നു? എല്ലാരും പറഞ്ഞ് ഏതൊക്കെ ഫിംഗേഴ്സ് ആണ്, ഏതൊക്കെ ഫിംഗേഴ്സ് ആണ് ഉള്ളത്? ഈ chapter important but class school class മനസ്സിലാവുന്നില്ല. മനസ്സിലാവാണ്ട് കുഴപ്പമില്ല, നമുക്ക് ഇവിടെ പഠിക്കാം. ഇവിടെ മനസ്സിലാവണില്ലേ? എൻ്റെ പേര് അച്ചല, അച്ചല ബിജു. ഓക്കെ, സമയം കളയല്ല, ഇത് മനസ്സിലാക്കാൻ വേണ്ടി ശ്രദ്ധിച്ചിരിക്കാട്ടോ. ഓക്കെ ഷാനു, എല്ലാവരും ശ്രദ്ധിക്കുക, ഷാനുന്റെ ഫ്രണ്ട്സിനോടൊക്കെ പറയാ. ഓക്കെ, അപ്പൊ നമ്മൾ ഇതിന്റെ വർക്കിംഗ് ആണ് നോക്കുന്നത്. അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഫാദർ മദർ ഫാമിലിനെ പിടിച്ചായിരുന്നു. എന്താണ് ഫാദർ മദർ ചൈൽഡ്? അതായത് ഫാദർ ഫോർ, F4 എന്തായിരുന്നു നമ്മുടെ ഫോഴ്സ്, M4 എന്തായിരുന്നു magnetic field, and C4 എന്താ? കറണ്ടാ അല്ലേ? കറണ്ട് അല്ലേ? അപ്പൊ ഇത് മൂന്നും നമ്മൾ ഫാമിലിനെ പിടിച്ചാ പറഞ്ഞത്. ആൻഡ് ഓൾസോ ഡിഫ്ലക്ട് ചെയ്യാ അല്ലെ, മോഷൻ ഉണ്ടാവുക ഏതിന്റെ ഫോഴ്സിന്റെ ഡയറക്ഷനിലാണെന്ന് മിസ് പറഞ്ഞായിരുന്നു. അപ്പോ ഇവിടെ കറണ്ട് അല്ല, മാഗ്നറ്റിക് ഫീൽഡ് എങ്ങിട്ടാ? ഇങ്ങട്ടാ അല്ലേ? നോർത്ത് ടു സൗത്ത് അല്ലേ? അപ്പൊ നമ്മൾ മാഗ്നറ്റിക് ഫീൽഡ് ഇങ്ങനെ പിടിച്ചേ. കറണ്ട് ഇങ്ങനെയാണോ? കറണ്ട് ഇങ്ങോട്ടാണോ പോണത്? ഇല്ല. നമ്മുടെ കറണ്ട് ഫ്ലോ എങ്ങനെയാ? ഇങ്ങനെയല്ലേ പോവുക. അതായത് ഉള്ളിലേക്കാണല്ലേ കറണ്ടിന്റെ ഫ്ലോ. എങ്ങോട്ടാ? ഉള്ളിലേക്കാണ് കറണ്ടിന്റെ ഫ്ലോ, ഉള്ളിലേക്കാണ് കറണ്ടിന്റെ ഫ്ലോ. അപ്പൊ നമുക്ക് കറണ്ട് എങ്ങോട്ട് എടുക്കാൻ പറ്റും? അങ്ങോട്ടേക്ക് പോകും അല്ലെ? അപ്പൊ ഇത് ശരിയായി, കറണ്ട് അങ്ങോട്ടേക്കും മാഗ്നറ്റിക് ഫീൽഡ് ഇങ്ങോട്ടേക്കും. അപ്പൊ ഫോഴ്സ് എങ്ങോട്ടാ? താഴത്തേക്കാ അല്ലെ? ഇത് മ്യൂച്വലി പെർപെൻഡിക്കുലർ ആണ്. അപ്പൊ കറണ്ടിന്റെ ഡയറക്ഷൻ അങ്ങോട്ടേക്ക്, മാഗ്നറ്റിക് ഫീൽഡിന്റെ ഡയറക്ഷൻ ഇങ്ങോട്ടേക്ക്, and the force is downwards. അപ്പൊ നമ്മൾ സ്വിച്ച് ഓൺ ആക്കുമ്പോ അതിൽ കറണ്ട് ഓൺ ചെയ്യുമ്പോഴേക്ക് ഇത് എന്ത് ചെയ്യും? ഈ AB എന്ത് ചെയ്യും? താഴത്തേക്ക് പോകും. ഓക്കെ, ആൻഡ് അപ്പൊ കറണ്ട് അങ്ങോട്ട് അവിടെ പോയി, അവിടെ നിന്ന് കറണ്ട് ഇവിടെ എത്തിയ BC എന്ന് പറഞ്ഞാൽ ഇങ്ങനെ എത്തിയേ. അങ്ങനെ എത്തുമ്പോഴേക്കും നമ്മൾ മ്യൂച്വലി പെർപെൻഡിക്കുലർ ആണ് ഇത്. അപ്പൊ ഒന്നും ഉണ്ടാവില്ല, കാരണം മ്യൂച്വലി പെർപെൻഡിക്കുലർ ആണെന്ന് മിസ് പറഞ്ഞു. പക്ഷെ ആ മ്യൂച്വലി പെർപെൻഡിക്കുലർ അല്ല, കറണ്ടിന്റെ ഡയറക്ഷനും മാഗ്നറ്റിക് ഫീൽഡിന്റെ ഡയറക്ഷനും പാരലലായി വരും. അപ്പൊ ഒന്നും സംഭവിക്കില്ല. അപ്പൊ കറണ്ട് ഇവിടെന്ന് ഇവിടെന്ന് ഇങ്ങനെ പോയി ഇവിടം വരെ എത്തിയ കറണ്ട് ഇവിടം വരെ എത്തി.
അപ്പൊ ഇനി ഇവിടെ എത്തി, കറണ്ട് ഇങ്ങോട്ട് പോണേ കേട്ടോ. അതായത് സി ടു ഡി ആ കറണ്ട് പോണേ. എന്താ C to D? C to D പോകുമ്പോഴേക്കും മാഗ്നറ്റിക് ഫീൽഡിന് വല്ല ചേഞ്ച് ഉണ്ടോ? ഇല്ല. മാഗ്നറ്റിക് ഫീൽഡ് ഇങ്ങോട്ടേക്ക്, കറണ്ട് എങ്ങോട്ടാ? ഇങ്ങോട്ടേക്കല്ലേ. അതായത് കറണ്ട് ഇങ്ങോട്ടല്ലേ, ഉള്ളിൽ ഉള്ളിന്ന് പുറത്തേക്കല്ലേ. അപ്പൊ ഇങ്ങോട്ട്. അപ്പൊ ഫോഴ്സ് എങ്ങോട്ടായിരിക്കും? മേളിലേക്ക്. എന്താണ് ഫോഴ്സ് എങ്ങോട്ടായിരിക്കും? മേളിലേക്ക്. അപ്പോ ഇവിടെ കറണ്ട്, അതായത് ഈ പോയിന്റിൽ എത്തിയപ്പോ കറണ്ടിന്റെ ഡയറക്ഷൻ അങ്ങോട്ടായിരുന്നു. അപ്പൊ ഫോഴ്സ് താഴത്തേക്കായിരുന്നു. പക്ഷെ ഇവിടെ കറണ്ട് എത്തുമ്പോഴേക്കും എന്താ? ഫോഴ്സ് മേളിലേക്കാണ്. എന്താണ് ഫോഴ്സ്? മേളിലേക്കാണ്. അത് നമ്മൾ എങ്ങനെ കണ്ടുപിടിച്ചത്? ഫ്ലെമിങ്സിന്റെ ലെഫ്റ്റ് ഹാൻഡ് റൂൾ വെച്ച്. അപ്പൊ ഫോഴ്സ് മേളിലേക്കായതുകൊണ്ട് തന്നെ ഇതെങ്ങനെ കറങ്ങും? ഒരു ഹാഫ് റൊട്ടേഷൻ ആവുമ്പോ ഇത് പതിയെ പതിയെ താഴത്തേക്കും ഇത് പതിയെ പതിയെ മേളിലേക്കും പോയി പതിയെ തിരിച്ച് വരും. മനസ്സിലായോ? ഒരു ഹാഫ് റൊട്ടേഷൻ മനസ്സിലായോ നിങ്ങക്ക്? I am Aisha Rineesh തന്നെ എല്ലാവരോടും പറയാം, എന്റെ നെയിം വിളിക്കൂ. Hi Aisha Rinchi and also cash തന്ന എല്ലാവരോടും പറയണം. കൊള്ളാല മോനെ ഷാനു, അങ്ങനെയാണോ പറയണ്ടേ? നമുക്ക് പഠിക്കാം കൂട്ടുകാരാ, അപ്പൊ നമ്മൾ ഒരുമിച്ച് പഠിക്കാന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലേ വിളിച്ചിട്ട് വരണ്ടേ? എനിവേ നിങ്ങൾക്ക് ഇത് മനസ്സിലായോ? ഇതിന്റെ വർക്കിംഗ് ഒരു ഹാഫ് റൊട്ടേഷൻ എങ്ങനെയെന്ന് മനസ്സിലായോ? മനസ്സിലായി കമന്റ് ചെയ്തേ. ഐഷക്ക് മനസ്സിലായോ? ഓക്കെ, അപ്പൊ നമ്മളൊരു ഹാഫ് റൊട്ടേഷൻ കഴിഞ്ഞു. അപ്പൊ ഹാഫ് റൊട്ടേഷൻ കഴിയുമ്പോഴേക്കും സാധനം ദേ ഇവിടെ ഇങ്ങനെ എത്തും. എങ്ങനെയാണ്? ഇങ്ങനെ എത്തും. കാരണം എന്താ? ആദ്യത്തെ കേസിൽ ഇങ്ങനെ ഇവിടെ നിന്ന് റൊട്ടേറ്റ് ചെയ്ത് താഴത്തേക്ക് പോയി. അപ്പൊ ഒരു ഹാഫ് റൊട്ടേഷൻ കഴിഞ്ഞു. ഹാഫ് റൊട്ടേഷൻ കഴിയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? നേരത്തെ നമ്മൾ തുടങ്ങിയപ്പോ നമ്മുടെ എന്താ തുടങ്ങിയപ്പോ എവിടെയായിരുന്നു ഇരുന്നിട്ടുണ്ടായത്? നമ്മുടെ തുടങ്ങിയപ്പോ നമ്മൾ അറിഞ്ഞു നമ്മുടെ എന്താ R1ഉം B1ഉം ഒരുമിച്ച് R2ഉം B2 ഒരുമിച്ചായിരുന്നു അല്ലെ? എന്താണ് തുടങ്ങിയപ്പോ R1ഉം B1ഉം ഒരുമിച്ച് R2ഉം B2 ഒരുമിച്ചായിരുന്നു. പക്ഷെ ഒരു ഹാഫ് റൊട്ടേഷൻ കഴിഞ്ഞപ്പോഴേക്കും എന്ത് സംഭവിച്ചു? ഈ R1 B1ന്റെ ഒപ്പം ആര് വന്നു? അതായത് ബ്രഷ്, ഗ്രാഫൈറ്റ് ബ്രഷ് B1ന്റെ ഒപ്പം ആര് വന്നു? R2 വന്നു. കാരണം എന്താ? ഒരു ഒറ്റ തിരിയലല്ലേ, ഒരു ഹാഫ് റൊട്ടേഷൻ കഴിഞ്ഞില്ലേ? അപ്പൊ R1ന്റെ സ്ഥലത്തേക്ക് R2 എത്തി. ആൻഡ് R2ന്റെ സ്ഥലത്തേക്ക് ആരെത്തി? R1 എത്തി. അപ്പൊ പെയർ എങ്ങനെ? ഒരു ഹാഫ് റൊട്ടേഷൻ കഴിയുമ്പോഴേക്കും, ഹാഫ് റൊട്ടേഷൻ കഴിയുമ്പോഴേക്കും എന്ത് സംഭവിക്കുന്നു? റൊട്ടേഷൻ കഴിയുമ്പോഴേക്കും എന്തേ? R2 B1ഉം പിന്നെന്തായി? R1 B1ഉം R2 B1 R1 B2. കണ്ടല്ലോ, ഒരു ഹാഫ് റൊട്ടേഷൻ കഴിയുമ്പോഴേക്കും മാറി. അപ്പൊ ഇത് നോക്കിയേ, പിന്നെ നമുക്കറിയാം കറണ്ടിന്റെ ഫ്ലോ എങ്ങനെയാ? ഡി ടു സി അല്ലെ? എന്താ ഡി ടു സിയിലേക്കാണ് കറണ്ട് ഫ്ലോ നടക്കുന്നത്. നേരത്തെ പോലെ തന്നെ എന്ത് ചെയ്യുക, കറണ്ട് ഇങ്ങനെ പോകുന്നു, താഴത്തേക്ക് റൊട്ടേറ്റ് ചെയ്യുന്നു, ഇത് തിരിച്ച് ഇങ്ങനെ, അങ്ങനെ അങ്ങനെ റൊട്ടേഷൻ ഇങ്ങനെ നടക്കുക. അപ്പൊ ഇവിടെ എന്താ ഇങ്ങനെ ഡയറക്ഷൻ മാറിക്കൊണ്ടിരിക്കുക അല്ലെ? അതായത് ഫസ്റ്റ് കേസിൽ നോക്കിയേ, ഫസ്റ്റ് കേസിൽ നമ്മൾ എന്താ എ ടു ബി ആണ് പോയിട്ടുണ്ടായ current. A to B, C to D ആ കറണ്ട് പോയിട്ടുണ്ടായത്. ഓക്കെ, ആദ്യത്തെ ഫസ്റ്റ് കേസിൽ എന്ത് പറയാ? ഫസ്റ്റ് കേസിൽ നമുക്ക് എന്ത് പറയാം? കറണ്ടിന്റെ ഫ്ലോ എങ്ങനെയായിരുന്നു? A to B and C to D ആണ് കറണ്ട് ഫ്ലോ നടന്നത് അല്ലേ? ഇനി ഡൗട്ട് ഇല്ലല്ലോ? ആർക്കൊരു ഡൗട്ട് ഇല്ലല്ലോ? നിങ്ങൾക്ക് മനസ്സിലാവണല്ലേ? I am Tuttu. Okay, hi. Okay, അപ്പോ നിങ്ങൾക്ക് മനസ്സിലാവണ്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. അസ്ന ഷെറിൻ കുഴിക്കാട്ടിൽ, അതല്ലേ പേര്? എന്റെ നെയിം വിളിക്കൂ, അസ്ന ടുട്ടു എന്നാണ് പറഞ്ഞത്. Okay, hi. Anyway നിങ്ങൾ ക്ലാസ് ഒക്കെ ശ്രദ്ധിക്കാട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ ഫസ്റ്റ് കേസിൽ എ ടു ബി ആണ് നമ്മുടെ കറണ്ട് ഫ്ലോ ഉണ്ടായത് and also C to D ആയിരുന്നു. പക്ഷെ ഒരു ഹാഫ് റൊട്ടേഷൻ കഴിഞ്ഞപ്പോഴേക്ക് എന്ത് സംഭവിച്ചു? കറണ്ട് ഫ്ലോ പിന്നെ എങ്ങോട്ടായി? C to D, sorry, D to സിയും ബി ടു എ ആണ്. എവിടെന്നാ ഒരു റൊട്ടേഷൻ കഴിയുമ്പോഴേക്കും ഡി ടു സിയും ആൻഡ് ഓൾസോ ബി ടു എയും ആണ് കേട്ടോ. എന്താണ്? ഡി ടു സിയും ബി ടു എയും ആണ്. കണ്ടോ? അപ്പൊ ഇത് ആര് കാരണമായിരിക്കും ഇങ്ങനെ വന്നെങ്കിൽ? ഒരു കാരണം ഉണ്ടാവില്ലേ? കാരണം ഉണ്ടാവില്ലേ? ആ കാരണം എന്താണ്? ഓക്കെ, കാരണം ആരാണ്? കാരണം എന്താണ്? നമ്മളെന്താ നമ്മുടെ സ്പ്ലിറ്റ് റിംഗ് എന്ത് ചെയ്തു? കറങ്ങിക്കൊണ്ടിരിക്കുക അല്ലെ? സ്പ്ലിറ്റ് റിംഗ് ഇങ്ങനെ സ്പ്ലിറ്റ് അല്ലേ, അതിപ്പോ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തോണ്ടിരിക്കുക. അതായത് സ്പ്ലിറ്റ് റിംഗ് കാരണമാണ് എന്ത് ഈ റൊട്ടേഷൻ സംഭവിക്കുക. അപ്പൊ എന്താണ് നമ്മുടെ കറണ്ടിന്റെ ഡയറക്ഷൻ മാറുന്ന അനുസരിച്ച് എന്ത് സംഭവിക്കുന്നു? അതിങ്ങനെ റൊട്ടേറ്റ് ചെയ്തോണ്ടേ ഇരിക്കുക അല്ലെ? മനസ്സിലായല്ലോ? മനസ്സിലായോ നിങ്ങക്ക്? Good boy Shanu, good boy. എല്ലാരും വിളിച്ചു വരുത്താ. എല്ലാ ദിവസവും ലൈവ് കാണാം. ഇതൊക്കെ ആർക്ക് വേണ്ടിയാ? നിങ്ങൾക്ക് വേണ്ടിയല്ലേ? അപ്പൊ നിങ്ങളാണ് ഉഷാറായിട്ട് വരേണ്ടത്. ഇത് എല്ലാവർക്കും ബാധകമാട്ടോ. എല്ലാരും വന്ന് പഠിക്കാ, നല്ല മാർക്ക് മേടിക്കാ. ടീച്ചർ എടുക്കുന്നത് മനസ്സിലാകുന്നുണ്ട്, thank you. Miss recorded sections ഒക്കെ ഇട്ടിട്ടുണ്ട്, അപ്പൊ എല്ലാരും അതും കാണാം. അപ്പൊ നിങ്ങൾക്ക് ഇത്തിരിയും കൂടി ക്ലാരിഫൈ ആകും കേട്ടോ. ഓക്കെ ഓക്കെ. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? ഈ കേസ് പഠിച്ചു. അപ്പൊ ആദ്യം എന്തായിരുന്നു? നമ്മൾ ഒരു റൊട്ടേഷൻ ചെയ്യുന്നു. അപ്പൊ നമ്മൾ ഫ്ലെമിങ്സ് ലെഫ്റ്റ് ഹാൻഡ് റൂൾ വെച്ച് കറണ്ട് അങ്ങോട്ടേക്കും മാഗ്നറ്റിക് ഫീൽഡ് ഇങ്ങോട്ടേക്കും, ഇത് താഴത്തേക്ക് ആയതുകൊണ്ട് നമ്മൾ പറഞ്ഞു കറണ്ടിന്റെ ഡയറക്ഷൻ അങ്ങോട്ടേ ആയതുകൊണ്ട് ഫോഴ്സ് താഴത്തേക്ക് ആകുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ഡിഫ്ലക്ഷൻ താഴത്തേക്കായിരിക്കും അല്ലെ? അപ്പൊ ഇങ്ങനെ പോയി, ഇവിടെ നിന്ന് ഇങ്ങനെ പൊങ്ങി, അങ്ങനെ റൊട്ടേഷൻ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ ഇത് ആര് കാരണം? കറണ്ടിന്റെ കറണ്ടിന്റെ ഡയറക്ഷൻ മാറുന്ന അനുസരിച്ച് നമുക്ക് എന്ത് പറയാം? നമ്മുടെ കറണ്ടിന്റെ ഡയറക്ഷൻ അനുസരിച്ച് റൊട്ടേഷൻ നടക്കാം അല്ലേ? Okay okay, poly miss, thank you. Poly class, thank you, thank you. അപ്പൊ ഇത് നിങ്ങൾക്ക് മനസ്സിലായോ? മിസ്സിന് ഇടയ്ക്ക് ഇന്ററാക്ഷൻ ആയതുകൊണ്ട് ഫ്ലോ നഷ്ടപ്പെട്ടു എന്നുള്ള ഡൗട്ട് ഉണ്ട് മിസ്സിന്. എന്നാലും നിങ്ങളോട് ചോദിക്കാൻ, മനസ്സിലായോ ടീച്ചർ? ഓക്കെ, അത് നമുക്ക് ആലോചിക്കാം. ഇപ്പൊ നിങ്ങൾ ഇത് പഠിക്കും, എനിക്കിപ്പോ നിങ്ങൾ പഠിച്ചാൽ മതി, വേറെ ഒന്നും എനിക്ക് ആവശ്യമില്ല. ഓക്കെ, അപ്പൊ തിരിച്ച് കണ്ടു, ഒരു റൊട്ടേഷൻ കഴിഞ്ഞ് ബാക്ക് ടു പിന്നെ എവിടെ എത്തി? നമ്മുടെ ഈ പിന്നെ തിരിച്ച് എവിടെ എത്തി? A to B, C to ഡിയിലേക്ക് കറങ്ങിയെത്തി. അപ്പൊ അതായത് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക. എന്താണ്? ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക. അപ്പൊ കറണ്ടിന്റെ ഡയറക്ഷൻ മാറുന്നതനുസരിച്ച് എന്ത് സംഭവിക്കുന്നു? ഇങ്ങനെ റൊട്ടേഷൻ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. മനസ്സിലായോ നിങ്ങൾക്ക്? മനസ്സിലായോ നിങ്ങക്ക്? അപ്പൊ നമുക്കതൊന്ന് എഴുതി വെച്ചിട്ടുണ്ട് miss. Okay. Okay, a direction of the current is the same as part of the armature that reach in front of the magnetic pole. Hence, the armature rotate continuously in the same direction. The split ring commutator is the mechanism used to change the direction of the current AB and CD after each half rotation. അതായത് ഒന്നുമില്ല, മിസ് ഇംഗ്ലീഷ് പറഞ്ഞൊന്നും വിചാരിച്ച് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. ടീച്ചിങ് അടിപൊളിയാണ് ടീച്ചർ. ഓ, ടീച്ചർ അടിപൊളിയാണ്. Okay, thank you. അപ്പൊ എന്താ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന? നമ്മൾ ഇത്രേ പറഞ്ഞിട്ടുള്ളൂ. എന്താണ്? നമ്മൾ റൊട്ടേഷൻ ചെയ്യുന്നു, സ്പ്ലിറ്റ് റിംഗ് നമ്മൾ പറഞ്ഞു അതിനൊരു വിടവുണ്ടെന്ന്. ആ സാധനം കാരണമാണ് എന്ത് സംഭവിക്കുന്നത്? ഇത് ഇങ്ങനെ കിടന്ന് റൊട്ടേറ്റ് ചെയ്തോണ്ടിരിക്കുന്നത്. എന്താണ്? റൊട്ടേഷൻ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ അത് സ്പ്ലിറ്റ് റിംഗ് ഇങ്ങനെ തിരിഞ്ഞോണ്ടിരിക്കുക. അത് തിരിയാണ്ട് ഇങ്ങനെ തന്നെ സ്റ്റഡി ചെയ്ത് നോക്കിയേ, കറണ്ടിന് വല്ല വ്യത്യാസം വരുമോ? ഇല്ല. അതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയം കറങ്ങണോണ്ട് എന്താ? ഇങ്ങനെ കറണ്ടിന്റെ ഡയറക്ഷൻ മാറിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് എന്താ? നമ്മുടെ ഇലക്ട്രിക് മോട്ടോർ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക. അതാണ് കറണ്ട്. അതായത് ഇലക്ട്രിക് കറണ്ട് എന്ത് ഫോമിലേക്ക് മാറി? മെക്കാനിക്കൽ എനർജിയിലേക്ക് മാറിയില്ലേ? എന്താണ്? ഇലക്ട്രിക്കൽ എനർജിനെ എന്ത് ഫോമിലേക്ക് മാറ്റി? മെക്കാനിക്കൽ എനർജിയിലേക്ക് മാറ്റിട്ടോ. എന്താണ്? ഇലക്ട്രിക്കൽ എനർജിനെ കൺവേർട്ടഡ് ടു മെക്കാനിക്കൽ എനർജി. ഇപ്പൊ മനസ്സിലായില്ലേ നമ്മുടെ വീട്ടിൽ എങ്ങനെ മോട്ടോർ വർക്ക് ആവുന്ന? അതെന്താ ചെയ്യാ? നമ്മൾ കൊടുക്കും സ്വിച്ച് ഇട്ട്, സോറി, നമ്മൾ സ്വിച്ച് ഇട്ടു, എന്താ? കറണ്ട് വന്നു. അപ്പൊ എന്ത് ചെയ്യും? കറണ്ട് ഇതിലെ കൂടി ഫ്ലോ ആവല്ലേ? എന്താ? കറണ്ട് ഇതിലെ കൂടി ഫ്ലോ ആവണല്ലേ? കറണ്ട് ഇതിലെ കൂടി പോവുക. കറണ്ട് ഇങ്ങോട്ട് പോകുമ്പോഴേക്കും എന്താ? സ്പ്ലിറ്റ് റിംഗ് കമ്മ്യൂട്ടേറ്റർ കാരണം ഇതിനെ കറങ്ങും. അപ്പൊ എന്താ? കറണ്ട് മാറും, കറണ്ടിന്റെ ഡയറക്ഷൻ മാറുന്നു, അപ്പൊ പിന്നെയും കറങ്ങുന്നു, കറണ്ടിന്റെ ഡയറക്ഷൻ മാറുന്നു, പിന്നെയും കറങ്ങുന്നു. ഈ കറക്കം കാരണം എന്ത് ചെയ്തു? നമുക്ക് എന്താ? വെള്ളം മോട്ടർ അടിക്കാൻ പറ്റും. മോട്ടർ അടിക്കാല്ല, പല കേസുകളിലും നമ്മൾ ഇലക്ട്രിക് മോട്ടോർ യൂസ് ചെയ്തു അല്ലെ? നിങ്ങക്ക് മനസ്സിലായോ അപ്പോ? ഓക്കെ, മനസ്സിലായില്ലേ നിങ്ങക്ക്?
അപ്പൊ നമ്മൾ ഇന്ന് പഠിച്ചത് എന്താന്ന് മനസ്സിലായോ? നമ്മൾ മോട്ടോ പ്രിൻസിപ്പിൾ ആണ് പഠിച്ചിട്ടുണ്ടായത്. അപ്പൊ അത് ഓറിയന്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാ മിസ് പറഞ്ഞത്. അപ്പൊ ശ്രദ്ധിക്ക, നമ്മൾ ഓരോ കേസിലും നമ്മൾ എടുത്തെടുത്ത് പറഞ്ഞു. കണ്ടോ, നോർത്ത് പോളിൽ ഫസ്റ്റ് കേസിൽ എവിടെയായിരുന്നു? നോർത്ത് പോളിൽ ആരായിരുന്നു? എ ബി ആയിരുന്നു. അതിന്റെ കറണ്ടിന്റെ ഡയറക്ഷൻ എ ടു ബി ആയിരുന്നു. ആൻഡ് സൗത്ത് പോളിൽ സി ടു ഡി ആയിരുന്നു. പക്ഷെ ഒരു ഹാഫ് റൊട്ടേഷൻ കഴിയുമ്പോഴേക്കും എന്ത് സംഭവിക്കുന്നു? നോർത്ത് പോളിൽ ആര് വന്നു? ഡിയും സിയും വന്നു. And also D to C ആണ് എന്ത്? Current flow. And south പോളിൽ ആര് വന്നു? ബി ടു എ ആണ് കറണ്ട് ഫ്ലോ. ബിയും എയും വന്നു. കണ്ടോ, അത് മാറാൻ കാരണം ആരാണ്? നമ്മുടെ സ്പ്ലിറ്റ് റിംഗ്. സ്പ്ലിറ്റ് റിംഗ് ആണല്ലോ. അപ്പൊ split ring is a mechanism used to change the direction of current through the AB and CD after each half rotation. നിങ്ങൾക്ക് മനസ്സിലായോ? നിങ്ങൾ ഇവിടെ കിടന്ന് എന്താ കാണിക്കുന്ന പിള്ളേരെ? Excuse me guys. അപ്പൊ നിങ്ങളെ പഠിക്കല്ലേ വേണ്ടത്? ഞാൻ മൈൻഡ് ചെയ്തില്ലെന്ന് ആരും കരുതണ്ട, ഞാൻ നല്ലോണം ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ ഇനി നിങ്ങൾ പഠിക്കും, പഠിച്ച് നല്ല മാർക്ക് മേടിക്കുക. അപ്പൊ നമുക്ക് കാണാം, ഒരു ദിവസം നമ്മളെ എല്ലാരും കൂടി ഗെറ്റ് ടുഗദർ വെക്കും. ഓക്കെ, അപ്പൊ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടായോ? ആൻഡ് ഓൾസോ മനസ്സിലായോ? ഇത് രണ്ടും കമന്റ് ചെയ്യൂ എല്ലാരും. ഈ ഇതിൽ കയറിയേക്കണ എല്ലാരും കമന്റ് ചെയ്തേ. ഇഷ്ടായെങ്കിൽ ഇഷ്ടമായെന്നും പറയണം, അതേപോലെ തന്നെ മനസ്സിലായെങ്കിൽ മനസ്സിലായെന്നും പറയണം. If you are not getting any, അല്ല, if you have any doubt, please comment also. Vibe class, oh thank you. എല്ലാ ദിവസവും ഇവിടെ ക്ലാസ് ഉണ്ട്, നിങ്ങൾ വരാറില്ലല്ലോ. അപ്പൊ എല്ലാ ദിവസവും ഇനി വരാട്ടോ. വൈബ് മാത്രം പോരാ, എല്ലാരും പഠിക്കണം. ഓക്കെ, അപ്പൊ മിസ് ഇന്നത്തെ ക്ലാസ് നിർത്താ. ഓക്കെ, എല്ലാവർക്കും ഒരു ഡൗട്ട് ടീച്ചർ എന്താണ് വേഗം ചോദിക്കൂ. ഡൗട്ട് വേഗം ക്ലാരിഫൈ ചെയ്യാം, വേഗം ചോദിക്കും. എന്താണ് ഡൗട്ട്? നിങ്ങൾക്ക് വേണ്ടി അവിടെ ശ്രീദേവി മിസ് ഓ നിങ്ങൾക്കല്ല, പ്ലസ് വൺകാർക്ക് വേണ്ടി ശ്രീദേവി മിസ് വെയിറ്റിംഗ് ആണ്. സോ വേഗം പറയൂ, വേഗം പറ. ഓക്കെ, ഷാനുവിന് ഡൗട്ട് ഇല്ലെന്ന് തോന്നുന്നു. ആംപിയർ സ്വിമ്മിംഗ് റൂൾ അത് നമുക്ക് പഠിക്കാം. പതിയെ പതിയെ നമുക്ക് ഓരോ ചാപ്റ്റേഴ്സ് ആയിട്ട് പഠിക്കാം. നമുക്കിപ്പോ ഇന്നത്തെ ക്ലാസ് ഇത്രേ ഉള്ളൂ. മിസ് അത് വേറൊരു സെക്ഷനിലായിട്ട് എന്തെങ്കിലുമൊക്കെ ആയിട്ട് പറഞ്ഞുതരാം. അപ്പൊ നമുക്ക് നാളെ മൂവിങ് കോയിൽ ലൗഡ് സ്പീക്കറിനെ കുറിച്ച് പഠിക്കാം. Okay then bye. നമുക്ക് നാളെ.